എല്ലാവർക്കും ഒലീവിയയുടെ സെക്കൻഡ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ വിഷുവിനൊക്കെ പറ്റിയ നല്ല അടിപൊളി ഒരു കളക്ഷനുമായിട്ടാണ് നമ്മൾ സെക്കൻഡ് വീഡിയോയിൽ എത്തിയിരിക്കുന്നത്. നല്ലൊരു ഹാൻഡ് വർക്കാണ്. സ്ലീവിലും അതേപോലെ തന്നെ യോക്ക് പോർഷനിലും നല്ല ഭംഗിയായിട്ട് മയിൽപീലി കൊണ്ട് വർക്ക് ചെയ്തിരിക്കുന്ന ഹാൻഡ് വർക്കാണ്. ഇത് ലാർജ് തൊട്ട് 3XL വരെയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അപ്പോൾ രാവിലത്തത് ഓർഗൻസ കളക്ഷൻസ് ആയിരുന്നു 499-ന്റെത്. അത് സ്റ്റോക്ക് കഴിഞ്ഞു. അപ്പൊ നല്ല രസമായിട്ട് വരുന്ന ജോർജറ്റിലെ പാർട്ടി വെയർ കളക്ഷൻ അങ്ങ് സെക്കൻഡ് വീഡിയോ ആക്കാമെന്ന് കരുതി. അപ്പൊ നമുക്കതിന്റെ ഡീറ്റെയിൽ കണ്ടു നോക്കാം. ദേ വർക്ക് നിങ്ങൾ നോക്കുക, കണ്ടോ? ഇവിടെ നമ്മൾ ഈ ഒരു ഭാഗത്തായിട്ട് നല്ലൊരു റെഡ് കളറിൽ സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. അതിന് ചുറ്റും ഗ്രീനും ഒരു ബ്ലൂവും കൂടി വരുന്ന ഡബിൾ ഷെയ്ഡ് വരുന്ന കട്ട് ബീഡ്സ് ആണ്. അതിന് ചുറ്റിനുമായിട്ടും ഗോൾഡൻ വെച്ചിട്ടുള്ള നല്ല ഹെവി ആയിട്ടുള്ള കട്ട് ബീഡ്സ് ആണ്. പിന്നെ സ്പ്രെഡ് ചെയ്ത് ഇതേപോലെ നല്ല ലെങ്തിലാണ് ആ ഒരു മയിൽപ്പീലി നല്ല ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്നത്. ഫിനിഷിങ് നിങ്ങൾ നോക്കുക, നല്ല ഫിനിഷിംഗ് ആയിട്ടാണ്. ഇനി ഇതിൻ്റെ സ്ലീവ് വർക്ക് നോക്കുക. സ്ലീവ് ഉൾപ്പെടെ ലൈനിങ്ങിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം ലാർജ് തൊട്ട് 3XL-കാർക്ക് നല്ല ഭംഗിയായിട്ട് വിയർ ചെയ്യാൻ പറ്റും. സ്ലീവിലെ വർക്ക് കണ്ടല്ലോ, സെയിം അതേപോലെ തന്നെ ആ ഒരു റെഡ് കളറിലെ സ്റ്റോണും സെയിം അതിൻ്റെ ഒരു ഇച്ചിരി വലിപ്പം കുറച്ച് മാത്രമാണ് നമ്മൾ സ്ലീവിൽ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഭയങ്കര ഭംഗിയാണ്, നല്ലൊരു ട്രഡീഷണൽ കളക്ഷനാണ്. ഇത് ലാർജ് തൊട്ട് 3XL വരെയാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 599, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇപ്പം ഈ കയ്യിലിരിക്കുന്നത് 3XL-കാരുടെയാണ് കേട്ടോ. 3XL സൈസിലുള്ള ഒരു കുർത്തിയാണ്. അപ്പോൾ ഇതിൻ്റെ നോക്കാം, ഇതിൽ കണ്ടോ വർക്ക് വന്നിരിക്കുന്നത് ഇതേപോലെയാണ്. സ്ലീവിൽ വന്നിരിക്കുന്നതും നല്ല ഭംഗിയായിട്ട് സ്ലീവിലും അതേപോലെ തന്നെ ഭംഗിയിൽ ചെയ്തിരിക്കുവാണ്. ഇതേ കണ്ടോ വർക്ക് വരുന്നത്. സ്ലീവിലും ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു പിങ്ക് ഷെയ്ഡാണ്. ടോപ്പിൻ്റെ ലൈനിങ് എന്ന് പറയുന്നത് നല്ല ലെങ്തിൽ തന്നെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട് കേട്ടോ. 599 ആണ് പ്രൈസ് വരുന്നത്. അടുത്ത കളർ എന്ന് പറയുന്നത് ഗ്രേപ്പ് കളറാണ്. നല്ല ഭംഗിയായിട്ട് വരുന്ന ഡാർക്ക് ഗ്രേപ്പ് ഷെയ്ഡാണ്. ആ ഒരു വർക്ക് നല്ല ഹൈലൈറ്റ് ചെയ്ത് നിപ്പുണ്ട്. സ്ലീവിലും നല്ല ഭംഗിയായിട്ട് തന്നെ ആ ഒരു വർക്കുണ്ട്. നല്ല സ്റ്റൈലിഷ് ആയിട്ട് വരുന്ന ഒരു കളക്ഷനാണ്. ഇതും ലാർജ് ആണ് കേട്ടോ. എൻ്റെ കയ്യിലിരിക്കുന്നത് ലാർജ് സൈസാണ്.
അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് ഒരു പേസ്റ്റൽ ഗ്രീൻ ആണ്. നല്ല ഭംഗിയായിട്ട് വരുന്ന പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ്. നല്ലൊരു ട്രഡീഷണൽ കളക്ഷനാണ്, ഒരു റെയർ കളക്ഷനാണ്. ഇതേ കണ്ട സ്ലീവിലും നല്ല ഭംഗിയായിട്ട് ആ ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതേപോലെയാണ് വരുന്നത്, പേസ്റ്റൽ ഗ്രീൻ ആണ്. അപ്പോൾ ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 599 ഫ്രീ ഷിപ്പിംഗ് ആണ്. ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, പ്രോഡക്ട്സ് ഓർഡർ ചെയ്യാം. എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ വീഡിയോയുടെ ലാസ്റ്റ് കംപ്ലയിൻറ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ അറിയിക്കുക. പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് റൂളുകളുണ്ട്, അതും വീഡിയോയുടെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം, നല്ലൊരു സപ്പോർട്ടാണ് നമുക്ക് തരുന്നത്. അപ്പോൾ എല്ലാവരോടും നന്ദി. അപ്പോൾ അടുത്തൊരു കളക്ഷനുമായിട്ട് കാണാം. ബൈ.
ഇപ്പോൾ നമ്മൾ കാണുന്നത് നമ്മളുടെ ഈ ഒരു ടോപ്പിൻ്റെ ക്വാണ്ടിറ്റിയാണ്. സ്ഥിരമായി നമ്മുടെ വീഡിയോ കാണുന്നവർക്കറിയാം, നമ്മൾ കൊണ്ടുവരുന്ന ടോപ്പിൻ്റെ ക്വാണ്ടിറ്റി ഇതുപോലെ വീഡിയോയിൽ കാണിച്ചിട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ രാവിലെ നിങ്ങൾ ഓർഗൻസ വീഡിയോ ആണ് നമ്മൾ കൊണ്ടുവന്നത്. അപ്പോൾ അതിൽ നമ്മൾ കൃത്യമായിട്ട് തന്നെ ഇതുപോലെ നമ്മുടെ ടോപ്പിൻ്റെ ക്വാണ്ടിറ്റി കാണിച്ചിട്ടാണ് പോയിരിക്കുന്നത്. അത് കംപ്ലീറ്റ് സ്റ്റോക്ക് കഴിഞ്ഞു. ഇപ്പോഴാണ് നമ്മൾ സെക്കൻഡ് വീഡിയോ ആയിട്ട് ഈ ഒരു വെറൈറ്റി ഒരു വിഷു കോൺസെപ്റ്റിലുള്ള ഈ ഒരു ഹാൻഡ് വർക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ക്വാണ്ടിറ്റിയും കൃത്യമായി തന്നെ ഈ ഒരു വീഡിയോയിൽ ഞങ്ങൾ കാണിച്ചു പോകുന്നുണ്ട്. ഒലിവിയയുടെ വീഡിയോസിൽ ഇതുപോലെയായിരിക്കും ഞങ്ങൾ പ്രോഡക്ട്സിൻ്റെ ക്വാണ്ടിറ്റി കൊണ്ടുവരുന്നത്.